സത്യമായും കർത്താവ് ഉയർത്തെഴുന്നേറ്റു. Hallelujah, hallelujah, hallelujah. എല്ലാവർക്കും ഉയർപ്പ് തിരുനാളിന്റെ സമാധാനവും സന്തോഷവും നേരുന്നു.
പീഡകളും പീഡനങ്ങളും ശരീരത്തിലും മനസ്സിലും ആത്മാവിലും ഏറ്റുവാങ്ങി ക്രൂരമായി വിധിക്കപ്പെട്ടവൻ, ലോകം കണ്ടതിൽ വച്ച് ഏറ്റവും ഭയാനകവും അപമാനകരവും ശപിക്കപ്പെട്ടതുമായ കുരിശുമരണം ഏറ്റുവാങ്ങിയവൻ, നമ്മുടെ കർത്താവ് മരണത്തെ എന്നേക്കുമായി കീഴടക്കി മരണത്തിന്റെ മേൽ വിജയം വരിച്ചു. ക്രിസ്തീയ വിശ്വാസത്തിന്റെ കേന്ദ്രവും കാതലും ഈ ഉത്ഥിതനായ ക്രിസ്തുവാണ്. തന്റെ മരണത്തിലൂടെ തന്നോടൊപ്പം മരിക്കാൻ, തന്നോട് തന്നെയും ലോകത്തോടും മരിക്കാൻ, അങ്ങനെ ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ, കൃപയുടെ നിഴലിലേക്ക് നമ്മെ മാറ്റി നിർത്താൻ മാമോദീസായിലൂടെ കർത്താവ് നമുക്ക് നൽകിയ ഭാഗ്യം. കല്ലുരുട്ടി വച്ചാലും കാവൽ നിന്നാലും ഈശോ ഉയർക്കും, നമ്മെ ഉയർപ്പിക്കുകയും ചെയ്യും. മഗ്ദലേന മറിയത്തെ പോലെ ഓരോ പുലരിയും കീറിയെത്തും മുമ്പ് നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ കർത്താവിനായി ഒരുക്കുന്ന അനുദിന ജീവിത കാഴ്ചകളുമായി നമുക്കും ഇറങ്ങാം. അതിൽ കുടുംബത്തിനായി സമൂഹത്തിനായി ഒഴുക്കിയ വിയർപ്പിന്റെ സുഗന്ധവും അപരനായി ഏറ്റെടുത്ത ത്യാഗത്തിന്റെ തൈലവും ഉണ്ടായിരിക്കട്ടെ. ശരീരത്തിലും മനസ്സിലും ആത്മാവിലും ഏറ്റെടുക്കേണ്ടി വന്ന നൊമ്പരങ്ങളും മുറിപ്പാടുകളുമായി നമുക്കവനെ തേടിപ്പോകാം. അവൻ നമുക്കായി ബലിയാവുന്ന നമ്മുടെ ദേവാലയ അൾത്താരയ്ക്ക് മുമ്പിലേക്ക് അടുത്തു ചെല്ലാം. ആ കാൽവരിയാഗത്തിൽ നമ്മെയും നമുക്കുള്ളതും സമർപ്പിക്കാം. ഒടുവിൽ ഉത്ഥിതൻ നമുക്ക് മുറിച്ചു വിളമ്പുന്ന തന്റെ ശരീരരക്തങ്ങൾ സ്വീകരിച്ച് ഉത്ഥാന ജീവിതം തുടരാം. ഭയന്നു വിറച്ചിരുന്ന ശിഷ്യർ ഉത്ഥിതനെ കണ്ട് ആനന്ദിച്ചതുപോലെ നമുക്കും ഉത്ഥിതനായ ക്രിസ്തുവിൽ ആനന്ദിക്കാം. അവിടുന്ന് തന്ന സമാധാനം പരസ്പരം ആശംസിക്കാം. എന്റെ കർത്താവേ, എന്റെ ദൈവമേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. Hallelujah, hallelujah, hallelujah.